ഹായ് ഡിയേഴ്സ്, ഗുഡ് ഈവനിങ്. പുതിയൊരു എപ്പിസോഡ് പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്കായി എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയരാമൻ പ്രമീളയുടെ ആനുകൂല്യത്തോടുകൂടെ നമ്മുടെ അഭിഷേകിനെ കാണുകയും മാപ്പ് പറയുകയും ഒക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ അഭിഷേകിന് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ദേവബാല വന്നിട്ട് സാരിയുടെ തലപ്പ് കൊണ്ട് പാവം അഭിഷേകിന്റെ മുഖം പൊത്തുന്നത് കൊണ്ടാണ് അയാൾക്ക് തന്റെ അച്ഛനാണ് വന്നിട്ട് പോയതെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. പക്ഷെ പ്രമീളയാണെങ്കിൽ ദേവരാജനും ദേവബാലയ്ക്കും ഓരോരോ വാണിംഗ് നൽകുന്നുമുണ്ട്. അതായത് തറയിലടങ്ങി നിൽക്കണം, എന്തായാലും നിലയ്ക്ക് നിന്നില്ലെങ്കിൽ എങ്ങനെ നിർത്തേണ്ടെന്ന് അറിയാമെന്ന് പ്രമീള ദേവബാലയോടും പിന്നെ ദേവരാജനോട് ഇതുവരെ കുടുംബത്തോട് നീതി കാണിക്കാതെ ദൈവത്തിന് നിരക്കാത്ത ഓരോ കാര്യങ്ങൾ ചെയ്തതാണ് ജയരാമേട്ടൻ, അതുകൊണ്ടാണ് ജയരാമേട്ടന് ഇത്രയധികം ഇങ്ങനെയുള്ള ദുഃഖം അനുഭവിക്കേണ്ടി വന്നത് എന്ന് പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളും എന്തായാലും മര്യാദയ്ക്ക് നടന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, ഈശ്വരൻ പോലും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ ആ ദേവരാജനോടും പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ജയരാമൻ ഇനി ഒരിക്കലും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവസാനമായിട്ട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ദേവബാലയ്ക്കും എല്ലാവർക്കും ഓരോ ഉപദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നു. അതേസമയം ജയരാമൻ എങ്ങോട്ടെന്നില്ലാതെ ഇങ്ങനെ യാത്ര പോകുന്നതായിട്ട് കാണിക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ റാംമോഹൻ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഇഷയും രാജിമ്മയും പുറത്ത് തന്നെയുണ്ട്. അയാളാണെങ്കിൽ അയാൾക്ക് സുഖമില്ലാതെ കിടപ്പാണ്. ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും എന്താണ് അടുത്ത നടപടിയെന്ന് ആരും ഒന്നും അറിയിച്ചിട്ടില്ല. ഇടയ്ക്കാണെങ്കിൽ ഒരു സിസ്റ്റർ വന്ന് തല കാണിക്കുന്നു. അവരിങ്ങനെ എന്തോ ഒന്ന് പറയുന്നു. അത് കേട്ടിട്ട് ഇഷ ആകെ ഹൃദയം നുറുങ്ങി നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അയാൾക്ക് മിക്കവാറും കോമ സ്റ്റേജിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ എന്തോ പറഞ്ഞതായിരിക്കണം. അതുകൊണ്ടാണ് ഇഷയുടെ മുഖത്ത് ഇത്രയേറെ സങ്കടം കാണാനായിട്ട് കഴിഞ്ഞത്. അധിക പ്രസംഗിയായ ദേവബാല രാവിലെ തന്നെ മുറ്റമെല്ലാം തൂത്തിട്ട് നിൽക്കുകയാണേ. ആ സമയത്താണ് യാതൊരുവിധ മുന്നറിയിപ്പും ഇല്ലാതെ നമ്മുടെ ചന്ദ്രബാബു അങ്ങോട്ട് വരുന്നത്. ദേവബാല മുറ്റം തൂക്കുന്നതുകൊണ്ട് തന്നെ മറ്റൊന്നും അറിയുന്നില്ല. അവളിങ്ങനെ ആസ്വദിച്ച് മുറ്റമെല്ലാം തൂത്തിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്താണ് ആ ചന്ദ്രബാബുവിന്റെ ആ ഒരു നിൽപ്പ് കാണുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ പേടിക്കുന്നുണ്ട്. കാരണം അഭി അകത്ത് ഏതൊരവസ്ഥയിലാണെന്ന് അറിയാൻ പറ്റില്ല. ഈ ഒരു അവസ്ഥയിൽ ചന്ദ്രബാബു കണ്ടാൽ അതോടുകൂടെ എല്ലാം തീരും. അഭി ഇതുവരെ നടന്ന കാര്യങ്ങൾ മുഴുവനും വള്ളിപ്പുള്ളി വിടാതെ പറയും എന്നറിയാമെന്നുള്ളതുകൊണ്ട് തന്നെ അവൾക്ക് പേടിയാവുന്നു. അവൾ ഓടിപ്പോയിട്ട് ദേവരാജനോട് പറയുന്നുണ്ട്, ദേ ആ CI Chandrababu വന്നിട്ടുണ്ട്, അയാൾ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണ് ആവോച്ചാ ഉണ്ടാക്കാൻ പോകുന്നത്, എനിക്കാണെങ്കിൽ പേടിയാവുന്നു, നമുക്ക് നോക്കാമെന്നൊക്കെ ദേവരാജൻ പറയുന്നു. എന്നാൽ ചന്ദ്രബാബു അകത്ത് വന്നിട്ട് അഭിഷേകിന്റെ ആ ഒരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അഭി ഇപ്പോൾ മരുന്ന് കഴിച്ചിട്ട് ഉറക്കത്തിലാണെന്ന് ദേവബാല പറയുന്നു. എന്നാൽ ചന്ദ്രബാബു എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇവിടെ അഭിയെ കാണാനായിട്ട് പലരും വന്നു, ആ സമയത്തെല്ലാം അഭി ഉറക്കാന്നാ പറയുന്നത്, ഇതെന്താ ഇത്രമാത്രം ഉറങ്ങാനായിട്ട് നിങ്ങളാണെങ്കിൽ അവനെ ഉറങ്ങാനുള്ള മരുന്നാണോ കൊടുക്കുന്നത്? അത് കേട്ടിട്ട് അച്ഛനും മകളും ആകെപ്പാടെ അമ്പരം നിൽക്കുന്നു. ഇനിയിപ്പോൾ അവരെങ്ങാനും വിവരം അറിഞ്ഞോ എന്നുള്ളൊരു പേടിയിലാണ് നിൽക്കുന്നത്. എന്തായാലും ദേവബാലയ്ക്ക് ഇനിയിപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട കാര്യമില്ല, അവൾക്കുള്ള പണിഷ്മെന്റ് കിട്ടും, അത് ഉറപ്പാണ്. കാരണം അഭിക്കാണെങ്കിൽ ഹൈ ഡോസിലുള്ള മരുന്ന് കൊടുത്തിട്ടാണ് അവളാണെങ്കിൽ ഇവിടെ ഉറക്കി കിടത്തുന്നത്. ആ ഒരു സത്യം പുറത്തായാൽ മാത്രം മതി. അങ്ങനെ മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിൽ അയാളുടെ ഇഷ്ടമില്ലാതെ എന്തെങ്കിലും മരുന്ന് കുത്തിവെക്കുന്നത് അത് ശിക്ഷാർഹം തന്നെയാണ്. എങ്കിൽ പിന്നെ ദേവപാലയ്ക്കും ദേവരാജനും കൂടെ വേണമെങ്കിൽ ആ കണ്ണം വൈദ്യർ അദ്ദേഹമാണല്ലോ ഈ മരുന്നൊക്കെ കൊടുത്തിട്ട് പാവം അഭിഷേകിനോട് ഇങ്ങനെ ഒരു ചതി ചെയ്ത് ദേവപാലയ്ക്ക് വളരാനുള്ള വളം വെച്ചു കൊടുക്കുന്നത്. അയാൾക്ക് കൂടെയുള്ള ശിക്ഷ ഉടൻ തന്നെ കിട്ടണം. അങ്ങനെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ജയരാമൻ ഇങ്ങനെ രാത്രി ബാഗുമായിട്ട് യാത്രയാവുകയാണ്. അയാൾക്ക് എങ്ങോട്ട് പോകണമെന്നൊന്നും അറിയില്ല. കയ്യിലാണെങ്കിൽ നയാ പൈസ ഇല്ല. പിന്നെ ഒരു ഓളത്തിന് അവരോടെല്ലാം യാത്ര പറഞ്ഞു, ഇനി ഒരിക്കലും കാണില്ല എന്നൊക്കെ പറഞ്ഞിറങ്ങി, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇങ്ങനെ വിശക്കുന്നുകൊണ്ട് നടന്നു വരുന്ന സമയത്താണ് ഒരു വെയിറ്റിംഗ് ഷെഡ്. അതിലേക്ക് കയറുന്ന സമയത്ത് ഒരു സ്ത്രീയാണെങ്കിൽ മുടിയെല്ലാം അഴിച്ചിട്ട് ഒരു ഭ്രാന്തിയെ പോലെ അവിടെ ഇങ്ങനെ കരങ്ങിട്ടിരിക്കുന്നത് ജയരാമന്റെ കണ്ണിൽപ്പെടുകയാണ്. സ്ത്രീ ആയതുകൊണ്ട് തന്നെ അയാൾ ഒന്നുകൂടെ നോക്കുന്നു. നോക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന കാഴ്ച. അതായത് നമ്മുടെ ഗായത്രി ദേവിയാണ്. നമ്മുടെ Gayathri devi ente amma എന്നാണല്ലോ തലക്കെട്ട്. Gayathri devi എവിടെ എവിടെയെന്ന് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഓരോരുത്തരായിട്ട് ചോദിക്കുകയാണ്. എന്നാൽ നമ്മുടെ Gayathri devi തിരിച്ചു വരികയാണ്. അഭിയുടെ അമ്മ, ജയരാമന്റെ ഭാര്യ തിരിച്ചു വരുന്നു. ആ സമയത്ത് അവരുടെ ഒരു അവർക്ക് ബോധമില്ലാത്തതുപോലെ തന്നെ ഇരിക്കുന്നത്. എന്തോ ഒന്ന് ഗായത്രി ദേവിക്ക് സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ജയരാമനെ കണ്ടാൽ തിരിച്ചറിയണം. എന്തായാലും ആ മുഖത്തുള്ള ആ ഒരു സങ്കടമൊക്കെ കണ്ടിട്ട് ജയരാമന് സങ്കടമാവുന്നുണ്ട്. ഇനിയിപ്പോൾ നോക്കിക്കോ, ഗായത്രി ദേവിയെ പൊക്കിക്കൊണ്ട് ജയരാമൻ അഭിയുടെ അടുക്കലേക്ക് വരും. അഭിയെ കാണുമ്പോൾ ഗായത്രി ദേവിക്ക് എല്ലാം ബോധവും തിരിച്ചു കിട്ടും. പിന്നെ ഇഷയുടെ വയറ്റിൽ ഒരു കുഞ്ഞു കൂടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ ഉറപ്പായിട്ടും ദേവവലയൊക്കെ ചവിട്ടി തള്ളി ദൂരെ ഇറങ്ങിയിട്ട് നോക്കിക്കോ, അഭിക്കും ഇഷയ്ക്കും ഈ ഗായത്രി ദേവി തന്നെ ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കും. അത് അപ്പോഴാണ് Gayathri devi ente amma എന്നുള്ളൊരു പേര് അർത്ഥവത്താകാൻ പോകുന്നത്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം. എന്തായാലും ജയരാമന് ഭാവമാറ്റം ഉണ്ടായി. നമ്മുടെ അഭിഷേകിന് അച്ഛനെ കിട്ടുന്നു, അതോടൊപ്പം തന്നെ അമ്മയെ കിട്ടുന്നു, പല്ലവി എന്ന അനുജത്തി കിട്ടുന്നു, അങ്ങനെ ഇഷയും കിട്ടുന്നു. അഭിഷേകിന് എല്ലാം നല്ലതിനാണെന്ന് നമുക്ക് കരുതാം. ബാക്കി വിശേഷം വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Bye bye.